നമസ്കാരം, ET smart ഫണ്ട്സിലേക്ക് സ്വാഗതം. ജൂലൈ മാസത്തിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫണ്ടുകളെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ പരിചയപ്പെടുത്തുന്നത്. അതിൽ സ്മോൾ ക്യാപ് മ്യൂച്വൽ ഫണ്ട്സ് ഉൾപ്പെടുന്നുണ്ട്. അത് നമുക്ക് സ്മോൾ ക്യാപ് മ്യൂച്വൽ ഫണ്ട്സുകൾ ഏതൊക്കെയാണ് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് നോക്കാം. നമ്മൾ കൺസിഡർ ചെയ്യാൻ പറ്റുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും അതിനെ ഫോളോ അപ്പ് ചെയ്യുക, പഠിക്കുക. കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോയിലായിട്ട് ആഡ് ചെയ്യേണ്ടത്. ഏതൊക്കെ ഫണ്ടുകളാണെന്നുള്ള ഒരു സജഷൻസ് മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. അതിൽ ആദ്യത്തെ ആക്സിസ് സ്മോൾ ക്യാപ് ഫണ്ടാണ്. ഈ ഒരു ഫണ്ട് 2013-ലാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞൊരു 3 വർഷത്തിൽ റോളിംഗ് ബേസിസിൽ നോക്കുകയാണെങ്കിലും 27% റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു ഫണ്ടാണ് ആക്സിസ് സ്മോൾ ക്യാപ് ഫണ്ട്സ്. അതോടൊപ്പം SBI small cap fund നമുക്ക് ഇത്തരത്തിൽ കൺസിഡർ ചെയ്യാം. കാരണം 2009-ൽ ലോഞ്ച് ചെയ്ത ഈ ഒരു ഫണ്ട് 26% റിട്ടേൺ ആണ് റോളിംഗ് ബേസിസിൽ കഴിഞ്ഞൊരു 3 വർഷ കാലയളവിൽ തന്നിരിക്കുന്നത്. അതോടൊപ്പം കൊട്ടക് സ്മോൾ ക്യാപ് ഫണ്ടും നമുക്ക് ഇത്തരത്തിൽ കൺസിഡർ ചെയ്യാം. കാരണം 2005-ൽ ലോഞ്ച് ചെയ്ത ഈ ഒരു ഫണ്ട് 28% ഒരു റിട്ടേൺ ആണ് റോളിംഗ് ബേസിസിൽ തന്നിരിക്കുന്നത്. കഴിഞ്ഞൊരു 3 വർഷ കാലയളവിൽ നല്ലൊരു റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫണ്ടിനും സാധിച്ചിട്ടുണ്ട്. നിപ്പോൺ ഇന്ത്യ സ്മോൾ ക്യാപ് ഫണ്ടാണ് അടുത്തത്. 2010-ലാണ് ഈ ഒരു ഫണ്ട് ലോഞ്ച് ചെയ്തത്. 32% റിട്ടേൺ 3 വർഷത്തിനിടയിൽ റോളിംഗ് ബേസിസിൽ നൽകാൻ വേണ്ടിയിട്ട് ഫണ്ടിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് നമുക്ക് ജൂലൈ മാസത്തിൽ ഇനി കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് നോക്കാം. നമ്മളിതിന് മുന്നുള്ള സെഷനുകൾ സംസാരിച്ചിരുന്നൊരു ഫണ്ട് തന്നെയാണ് ഒന്ന് പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ്. 2013-ലാണ് ഈ ഫണ്ട് ലോഞ്ച് ചെയ്യുന്നത്. 22% റിട്ടേൺ കഴിഞ്ഞൊരു 3 വർഷത്തിനിടയിൽ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം HDFC Flexi Cap Fund നമുക്ക് കൺസിഡർ ചെയ്യാം. 1995-ലാണ് ഈ ഒരു ഫണ്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. 23% ഒരു റിട്ടേൺ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ച ഒരു ഫണ്ട് കൂടിയാണിത്. UTI Flexi Cap ഫണ്ടാണ് അടുത്തത്. 2005 ഓഗസ്റ്റിലാണ് ഈ ഫണ്ട് ലോഞ്ച് ചെയ്തത്. 15% റിട്ടേൺ ആണ് ഈ ഫണ്ട് നൽകിയിരിക്കുന്നത്. ഇനി PGIM India Flexi Cap ഫണ്ടാണ് അടുത്തത്. 2015 മാർച്ചിലാണ് ഈ ഒരു ഫണ്ട് ലോഞ്ച് ചെയ്തത്. ഏകദേശം 19% റിട്ടേൺ ആണ് റോളിംഗ് ബേസിസിൽ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ നൽകിയിരിക്കുന്നത്. ഒരു ഡീസൻ്റായ റിട്ടേൺ ഒക്കെ ഇത്തരം ഫണ്ടുകൾ നൽകിയിട്ടുണ്ട്. Aditya Birla Sun Life flexi cap ഫണ്ടും നമുക്ക് ഇത്തരത്തിൽ കൺസിഡർ ചെയ്യാം. 1998-ലാണ് ഈ ഒരു ഫണ്ട് ലോഞ്ച് ചെയ്തത്. കഴിഞ്ഞ 3 വർഷത്തിൽ ഏകദേശം 18% ഒരു ഡബിൾ ഡിജിറ്റ് റിട്ടേൺ നൽകാൻ സാധിച്ച ഒരു ഫണ്ട് കൂടിയാണിത്. SBI Flexi Cap Fund നമുക്ക് ഇത്തരത്തിൽ കൺസിഡർ ചെയ്യാം. 2005-ൽ റിലീസ് ചെയ്ത അല്ലെങ്കിൽ ലോഞ്ച് ചെയ്തൊരു ഫണ്ടാണിത്. 16% ഒരു റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. Canara Robeco Flexi Cap ഫണ്ടാണ്. ഈ ഒരു ഫണ്ടിനെ കുറിച്ച് നമ്മൾ മുന്നേ സംസാരിച്ചിരുന്നു. 2003-ലാണ് ഈ ഒരു ഫണ്ട് റിലീസ് ചെയ്തത്. 17.6% റിട്ടേൺ ആണ്, റോളിംഗ് റിട്ടേൺ ആണ് കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഈ ഒരു ഫണ്ടും നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് സ്മോൾ ക്യാപ് ഫണ്ട് തന്നെ നമുക്ക് നോക്കാം. അതിലൊന്ന് ബന്ധൻ സ്മോൾ ക്യാപ് ഫണ്ടാണ്. ഇതൊരു ഡയറക്റ്റ് പ്ലാൻ ആണ്. കഴിഞ്ഞ 3 വർഷത്തെ ഒരു CAGR return നോക്കുമ്പോൾ 36% റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു ഫണ്ടാണിത്. ഇതിന്റെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് നോക്കുമ്പോൾ 12,985 കോടി രൂപയാണെന്ന് കാണാം. 2020 ഫെബ്രുവരിയിലാണ് ലോഞ്ച് ചെയ്തത്. ലോഞ്ചിങ്ങിന് ശേഷമുള്ള CAGR return നോക്കുമ്പോൾ 36% ഡീസൻ്റ് ആയിട്ടുള്ള റിട്ടേൺ നൽകിയിട്ടുണ്ട്. അതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ 3.9% ആണെന്ന് കാണാം. ഇപ്പോൾ SIP ഒക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മിനിമം 100 രൂപ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഫണ്ടിൽ SIP start ചെയ്യാവുന്നതാണ്. ലംസമായിട്ട് ഇടാനാണെങ്കിൽ 1000 രൂപ മുതൽക്ക് നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു ഫണ്ട് കൂടിയാണ്. Nippon India power and infra ഫണ്ടാണ് അടുത്തത്. ഇതും ഒരു ഡയറക്റ്റ് പ്ലാൻ ഫണ്ടാണ്. 3 വർഷത്തെ CAGR വളർച്ച നോക്കുമ്പോൾ 36% റിട്ടേൺ നൽകിയിട്ടുണ്ട്. അവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് നോക്കുമ്പോൾ 7,620 കോടി രൂപയുടെ ഒരു ഫണ്ടാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അവരുടെ ബെഞ്ച് മാർക്ക് ഇത് എന്തിൻ്റെ ബേസാണെന്ന് വെച്ചാൽ നിഫ്റ്റി ഇൻഫ്രാസ്ട്രക്ചർ TRIയുടെ ബേസിലാണ് ഈ ഒരു ഫണ്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. 2013 ജനുവരിയിലാണ് ഈ ഒരു ഫണ്ട് ലോഞ്ച് ചെയ്തത്. 13 മുതൽക്കുള്ള ഒരു റിട്ടേൺ നോക്കുകയാണെങ്കിൽ 15% CAGR വളർച്ച കൈവരിച്ചൊരു ഫണ്ടാണിത്. എക്സ്പെൻസ് റേഷ്യോ 0.94% കാണാം. ഈ ഫണ്ടിൽ നമുക്ക് 100 രൂപ തൊട്ട് SIP investment നടത്താവുന്നതാണ്. പിന്നെ ലംസം നിക്ഷേപം നോക്കുകയാണെങ്കിൽ മിനിമം ഒരു 5000 വെച്ചിട്ടാണ് ലംസമായിട്ട് നമുക്ക് എമൗണ്ട് ഇടാൻ പറ്റുള്ളൂ. അടുത്തത് ICICI Prudential infrastructure ഫണ്ടാണ്. ഇതും ഡയറക്റ്റ് പ്ലാൻ ആണ്. 3 വർഷത്തെ CAGR വളർച്ച നോക്കുമ്പോൾ 35% വളർച്ച കൈവരിച്ചിട്ടുണ്ട്. 8,043 കോടി രൂപയുടെ ഫണ്ടാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. BSE India infrastructure TRIയുടെ ഒരു ബേസിലാണ് ഈ ഒരു ഫണ്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. 2013-ൽ തന്നെയാണ് ഈ ഫണ്ടും അവതരിപ്പിച്ചിരിക്കുന്നത്. ലോഞ്ചിങ് തൊട്ടുള്ള അവരുടെ റിട്ടേൺ നോക്കുകയാണെങ്കിൽ 17.63% CAGR വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ 1.14%. 100 രൂപ മുതൽക്ക് SIP investment നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ലംസമായിട്ട് നിക്ഷേപിക്കണമെങ്കിൽ 5000 രൂപ, ക്ഷമിക്കണം, 500 രൂപ നമുക്ക് ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. സോ ഈ 3 ഫണ്ടുകളും നമുക്ക് ഇത്തരത്തിൽ കൺസിഡർ ചെയ്യാവുന്നതാണ്.